അങ്ങാടിക്കടവ് സേക്രട്ട് ഹാർട്ട് യുപി സ്കൂളിൽ അധ്യാപക ദിനം ആചരിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ബോബൻ റാത്തപ്പള്ളിയിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. PTA president Shaju EP അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ റിൻസി മരിയ സ്വാഗതം പറഞ്ഞു. മദർ PTA president Praseena Jimmy, വിദ്യാർത്ഥി പ്രതിനിധികളായ ആൽവിൻ ജോർജ്, അന്ന സണ്ണി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. PTA executive അംഗങ്ങൾ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്ന് അധ്യാപകരെ പൂക്കളും സമ്മാനങ്ങളും നൽകി ആദരിച്ചു. തുടർന്ന് അധ്യാപക പ്രതിനിധി ജോഷി തോമസ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
Gathered here to celebrate the hard work and dedication of our teachers. Teachers are the backbones of our society. They teach us, guide us, and help us whenever we are in trouble. They are like our second mothers to us. They take care of
sir, പ്രിയപ്പെട്ട അധ്യാപകരെ, ഇവിടെ എത്തിയിരിക്കുന്ന മാതാപിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, സെപ്റ്റംബർ 5 നാം അധ്യാപക ദിനം ഓർമ്മിക്കുകയാണല്ലോ. ഓരോ വിദ്യാർത്ഥിയുടെയും വിജയത്തിന് പിന്നിൽ ഒരു മികച്ച
ബന്ധപ്പെടുത്തി പറയുമ്പോൾ നമ്മൾ പറയും, പരിശുദ്ധാത്മാവിന്റെ നാവാണ് അധ്യാപകൻ എന്നാണ്. പരിശുദ്ധാത്മാവിന്റെ നാവ്, അതാണ് അധ്യാപകൻ എന്നാണ് പറഞ്ഞത്. കാരണം അറിവ്, ജ്ഞാനം, ബോധം, ബോധ്യം, ഇതൊക്കെയാണ് പരിശുദ്ധാത്മാവ് വഴി നമുക്ക് ലഭ്യമാകുന്നത്. അതാണ് അധ്യാപകരെന്നാണ് നമ്മൾ പറയുന്നത്. ഗുരു എപ്പോഴും ദൈവത്തിന് തുല്യനാകുന്ന അങ്ങനെയാണ്. ഗുരു ആദരവും പ്രകടിപ്പിച്ചുകൊണ്ട്, അവർക്കൊരു സ്നേഹം, നമ്മുടെ ഉള്ളിന്റെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ദൈവതുല്യമായ സാന്നിധ്യത്തോടു കൂടി അവരുടെ
ഹലോ, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയുള്ള ഡ്രീംസ് സെറാമിക് ഇല്ലേ, ആടെ വന്നിക്ക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ. മോളെ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
സൊമാനി, AGL, LV, റോൾസ തുടങ്ങിയ 20ഓളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ. വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കുമോളെ?
ബെർജർ, ഇൻഡിഗോ, MRF, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്. ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ എടുത്തിക്കണം.
നിങ്ങളും വേ പോരിട്ടോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.